ഈശോ നമുക്കെല്ലാവർക്കുമായിട്ട് തരുന്നൊരു സന്ദേശമാണ്. അതായത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. ഇതിന് തൊട്ട് മുൻപ് ഈശോ പറഞ്ഞ വാക്യം ഇതാണ്, മർക്കോസ് 11:24, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുകയും നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. ഉറപ്പായിട്ടും നിങ്ങൾക്കത് ലഭിക്കും. കാരണം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതം നല്ല ദാനങ്ങൾ വർഷിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് ഈശോ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. ഈവൻ യോഹന്നാൻ ശ്ലീഹ ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, നമ്മുടെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ, ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകണമെന്നും നമ്മൾ ആരോഗ്യവാനായിരിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. 3 യോഹന്നാൻ 1:2. അപ്പോൾ ഇവിടെ ഈശോ തന്നെ നേരിട്ട് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കും, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുവാനിടയുള്ള ഒരു ചോദ്യമാണ്, ഞാൻ ഒരുപാട് കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ചിലപ്പോഴൊക്കെ ഞാനൊരു തടസ്സം അനുഭവിക്കുന്നു. അപ്പോൾ ഈശോ നമുക്കെല്ലാവർക്കുമായിട്ട് ഈശോ തരുന്ന അതിശക്തമായ സന്ദേശം, ഇപ്പൊ തടസ്സത്തിലൂടെ കടന്നു പോകുന്നു, അല്ലെങ്കിൽ ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുന്നു, അവിടെയൊക്കെ ഈശോയുടെ സ്നേഹത്തിന് ഒരു കുറവും നമ്മളോട് ഇല്ല. ഈശോ നമ്മളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ നമ്മളെ വിഷമിപ്പിച്ചിട്ടുണ്ട്, നമ്മളെ മുറിപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ട് നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ അയൽവക്കംകാരിൽ നിന്നാകാം, ബന്ധുമിത്രാദികളിൽ നിന്നാകാം, നമുക്ക് പരിചയമുള്ള, നമ്മൾ ജനിച്ച നാൾ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളിലൂടെയുള്ള ചില മുറിവിന്റെ, ചില വേദനയുടെ അനുഭവങ്ങൾ. അതുകൊണ്ട് ഈശോ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. അവരോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കുമ്പോൾ, ആ ക്ഷമിക്കണമെങ്കിൽ ഈശോയുടെ ഈ സ്നേഹത്തെ രുചിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ഇരിക്കുന്ന ദൈവത്തിന്റെ ആ സ്നേഹത്തിൽ നിറയുമ്പോൾ കർത്താവ് അവരോട് ക്ഷമിക്കാനുള്ള ഒരു വലിയ കൃപ നമുക്ക് പകർന്നു തരികയാണ്. ആ കൃപയിലൂടെ നമ്മുടെ ആത്മാവ് സൗഖ്യമാവുകയാണ്. ആ സൗഖ്യമാകുമ്പോൾ, ആ സൗഖ്യമാകുന്ന വ്യക്തി അവന് വേണ്ടി, അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. ഹല്ലേലൂയ. സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് തെറ്റുകളെ ക്ഷമിക്കും. ഈ തിരിച്ചറിവിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നതും യാചിക്കുകയും ചെയ്യുന്ന എന്തും നമുക്ക് ലഭിച്ചു എന്നുള്ള ഉറപ്പ് നമ്മുടെ ഉള്ളിൽ ലഭിക്കുകയാണ്. ഈ ആന്തരിക സൗഖ്യം നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചോദിക്കുന്നതെല്ലാം ഈശോയുടെ ഇഷ്ടത്തിനനുസൃതമായിട്ട് നമ്മൾ ചോദിക്കുന്നു.
യോഹന്നാൻ ലേഖനം എഴുതുന്നത് പറഞ്ഞത്, അവന്റെ ഇഷ്ടത്തിനനുസൃതമായിട്ട് നമ്മൾ എന്ത് ചോദിച്ചാലും അവനത് കേൾക്കും എന്നുള്ളതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. ഈശോയുടെ ഉറപ്പതാ. നമ്മുടെ ഹൃദയം പൂർണ്ണ സൗഖ്യത്തിൽ, നമ്മുടെ മനസ്സ് സൗഖ്യത്തിലായിരിക്കുമ്പോൾ അപ്പനോട് ചോദിക്കുന്ന എന്തും നമുക്ക് ലഭിക്കും, ലഭിക്കും. ഈശോ പറഞ്ഞ വാക്ക് ഒന്നും കൂടെ ഞാൻ എടുത്ത് പറയാം. മർക്കോസ് 11:24, ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ വചനത്തിന്റെ സർവ്വ ഐശ്വര്യത്തിനായി ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.